നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. വീട്ടിലൊരു ഗസ്റ്റ് വന്നാൽ ടെൻഷൻ ആകുന്നത് വീട്ടമ്മമാരാണ്. ഇനി ടെൻഷൻ ഇല്ലാതെ വിരുന്നുകാരെ സൽക്കരിക്കാം, അതും വീട്ടിലെ തന്നെ അതേ രുചിയിൽ ഭക്ഷണം വിളമ്പി. കലർപ്പില്ലാത്ത കൈപുണ്യത്തിന്റെ രുചിപ്പെരുമ അങ്ങാടിപ്പുറത്തിന് സമ്മാനിച്ച റോയൽ പത്തിരീസ് അങ്ങാടിപ്പുറത്ത് എത്തിക്കഴിഞ്ഞു. വീട്ടിലെ അതേ രുചിയിലും ഗുണമേന്മയിലുമുള്ള ഭക്ഷണം വിളമ്പി സൽക്കാരങ്ങൾ ഗംഭീരമാക്കാൻ റോയൽ പത്തിരീസിന്റെ രണ്ടാമത്തെ സ്ഥാപനമാണ് അങ്ങാടിപ്പുറത്തെത്തിയിരിക്കുന്നത്. എ.എം. ഹോണ്ടയ്ക്ക് സമീപത്തായി പ്രവർത്തനമാരംഭിച്ച സംരംഭം കോട്ടപ്പറമ്പ് ജുമാ മസ്ജിദ് ഖത്തീബ് മുഹസിൻ സഖാഫി നാടിന് സമർപ്പിച്ചു. ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി അങ്ങാടിപ്പുറം യൂണിറ്റ് പ്രസിഡന്റ് ജബ്ബാർ, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ടി.കെ. റഷീദ് അലി, പെരിന്തൽമണ്ണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗം ബീന പോക്കർ, ഹംസ അങ്ങാടിപ്പുറം, കെ.ടി. ഹംസ പെരിന്തൽമണ്ണ തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖരും സംബന്ധിച്ചു.
പെരിന്തൽമണ്ണയിൽ റോയൽ പത്തിരി എന്ന് പറഞ്ഞ സ്ഥാപനം നമ്മൾ തുടങ്ങുന്നത് കഴിഞ്ഞ ജനുവരി 23-നാണ്. അവിടുത്തെ ജനങ്ങളുടെ നമ്മളോടുള്ള സപ്പോർട്ടും അവരുടെ സഹകരണം തന്നെയാണ് അടുത്തൊരു സ്ഥാപനത്തിലേക്കുള്ള ഞങ്ങളുടെ എടുത്തുചാട്ടം. അത് ഇവിടുത്തെ ജനങ്ങളും അത് നല്ല രീതിയിൽ ഏറ്റെടുക്കുന്നുള്ള ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.
വിശേഷവേളകളെ രുചികരമാക്കുവാനും വിശുദ്ധ റംസാൻ മാസത്തിൽ നോമ്പുതുറ വിഭവങ്ങൾക്കൊപ്പം അതിഥി സൽക്കാരങ്ങളെ ആസ്വാദ്യകരവും ആയാസകരവുമാക്കി മാറ്റുവാനും പത്തിരി, റാഗി പത്തിരി, നൂൽപുട്ട്, റാഗി നൂൽപുട്ട്, പൊറോട്ട, ഗോതമ്പ് പൊറോട്ട, കോയിൻ പൊറോട്ട, ചപ്പാത്തി, നെയ്പത്തൽ, എഗ്, ചിക്കൻ, വെജിറ്റബിൾ കറികൾ തുടങ്ങിയ വിഭവങ്ങളുടെ ശേഖരമാണ് റോയൽ പത്തിരീസിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. മറ്റു ചപ്പാത്തി കമ്പനികളിൽ നിന്നും വ്യത്യസ്തമായി വീട്ടിലെ അതേ രുചിയിലുള്ള പത്തിരികൾ നൽകുന്നു എന്നത് റോയൽ പത്തിരീസിന്റെ മാത്രം പ്രത്യേകതയാണ്. അതിനൂതന മെഷീനറികൾ ഉപയോഗിച്ച് മികച്ച ഹൈജീൻ ഉറപ്പുവരുത്തിയാണ് റോയൽ പത്തിരീസിൽ വിഭവങ്ങൾ തയ്യാറാക്കുന്നത്. വർഷങ്ങളോളമായി പാചകരംഗത്തെ പരിചയസമ്പന്നരായ പാചക വിദഗ്ധരുടെ മേൽനോട്ടത്തിലാണ് റോയൽ പത്തിരീസിൽ വിഭവങ്ങൾ പാകം ചെയ്തെടുക്കുന്നത്. എല്ലാവിധ പാർട്ടി ഓർഡറുകളും സ്വീകരിക്കുന്നതിനോടൊപ്പം കുടുംബസമേതം വന്ന് വിഭവങ്ങൾ ആസ്വദിക്കുവാൻ വിശാലമായ ഇരിപ്പിടവും അതിവിശാലമായ വാഹന പാർക്കിംഗ് സൗകര്യവും റോയൽ പത്തിരീസിൽ ലഭ്യമാണ്. News desk, Valluvanad news.